അതുപോലെ തന്നെ ഞങ്ങൾ പറഞ്ഞു, നിങ്ങളൊക്കെ പറയുന്നു കാന്തപുരം ചെയ്തു, കേന്ദ്ര ഗവൺമെന്റിന് പോലും കഴിയാത്തത് കാന്തപുരത്തിന് കഴിഞ്ഞു. ഇതാണ് നിങ്ങളെല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞങ്ങളവിടെ ഇടപെട്ടു. അതെങ്ങനെ കാന്തപുരത്തിന് കയ്യല്? നിങ്ങളെന്താ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പുതിയ തൗഹീദ് അള്ളാഹ്ക്ക് മാത്രമാണ് എന്നല്ലേ? അള്ളാഹുവിനല്ലാതെ ഒരു കഴിവുമില്ല എന്നല്ലേ? ബദരീങ്ങൾക്ക് കഴിവില്ല എന്നല്ലേ? ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹ് ത്വാഹ റസൂലുള്ളാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കഴിവില്ല എന്നല്ലേ? ഹബീബായ തങ്ങൾക്കും ബദരീങ്ങൾക്കും ഔലിയാക്കൾക്കും മഹാന്മാർക്കുമൊന്നും ഒരു കഴിവുമില്ല എന്ന് പറയുന്ന നിങ്ങൾ എങ്ങനെ കാന്തപുരത്തിന് കഴിഞ്ഞു എന്ന് പറയും?
അതേ സമയത്ത് ഏറ്റവും നല്ലത് അതേ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു മുഖേന അള്ളാഹു എനിക്ക് തന്നു, ബദരീകൾ മുഖേന അള്ളാഹു തന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖേന എനിക്ക് തന്നു. അങ്ങനെ പറയുന്നതാണ് ഏറ്റവും നല്ല വാചകം. അങ്ങനെ പറയുന്നതാണ് ഏറ്റവും നല്ല വാചകം. അങ്ങനെ പറയുന്നതാണ് ഏറ്റവും നല്ല വാചകം. ആ വാചകത്തിൽ തെറ്റിദ്ധാരണക്ക് അവകാശമില്ല. വേറൊരു കക്ഷികൾ അതിനെ ദുർവ്യാഖ്യാനം ചെയ്യാനും അവകാശമില്ല. അങ്ങനെയാണ് പറയേണ്ടത്. അല്ലാതെ പറയുന്നത് ശരിയായ അതല്ല. ഇരിക്കട്ടെ സഹോദര.
അത് പറ്റുമോ? അല്ല ചെയ്തത് എന്നല്ലേ നിങ്ങൾ പറയും. നിങ്ങൾ പത്രസമ്മേളനത്തിൽ എന്താ പറയേണ്ടത്? അലാ മദ്ഹബിൽ പേരോടിൻ്റെ പുതിയ മദ്ഹബ് അനുസരിച്ച് മർക്കസിൽ സമ്മേളനം നടത്തിയിട്ട് നിങ്ങൾ എന്താ പറയേണ്ടത്? നിമിഷപ്രിയ എന്ന സഹോദരിയുടെ നിങ്ങളെ മാത്രമൊക്കെ പറഞ്ഞോളി, അതിനുശേഷം കൊലക്കയറിയിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തിയിരിക്കുന്നു, അതല്ലേ നിങ്ങൾ പറയേണ്ടത്? എങ്ങനെ കാന്തപുരം രക്ഷപ്പെടുത്തി എന്ന് പറയാം? അത് ശരിയായ അദബാണോ? ശരിയായ അദബല്ലല്ലോ അത്. ഏറ്റവും ചുരുങ്ങിയത് നിങ്ങളൊരു മുഖേന എന്നെങ്കിലും പറയേണ്ടിയിരുന്നു. കാന്തപുരം മുഖേന അള്ളാഹു രക്ഷിച്ചു. ഞങ്ങളിത് മറക്കും ഞങ്ങൾ വിചാരിച്ച്. മഹാന്മാരായ അമ്പിയാ ഔലിയാക്കന്മാരുടെ വലിയ കഴിവിനെ സംബന്ധിച്ചു പറഞ്ഞപ്പോ ഒമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാ, അള്ളാഹ്ക്കല്ലാതെ കഴിവില്ല, ലാ ഹൗല വലാ ഖുവ്വ, ഇതൊക്കെ പ്രസംഗിച്ചങ്ങള് കാന്തപുരത്തിന്റെ കഴിവിനെ കുറിച്ച് പറയുമ്പോ എന്തേ നിങ്ങളെ പുതിയ തൗഹീദ് മറന്നുപോയത്? അതല്ലേ ഞങ്ങൾ ചോദിച്ചത്. അതിനെന്താ നിങ്ങൾ മറുപടി പറയാത്തത്? ഇനി വല്ല ക്രെഡിറ്റും അതിന് പറയുകയാണെങ്കിൽ അത് കേന്ദ്ര സർക്കാരിനല്ലേ പറഞ്ഞു കൊടുക്കേണ്ടത്? മുഖേന പറഞ്ഞോളിന്നാലും എന്തായാലും കാന്തപുരം ചെയ്തു എന്ന് പറയാൻ പാടില്ല. ഒരു കഴിവുമില്ലല്ലോ, പിന്നെ എങ്ങനെ ചെയ്യാ? ഇതാ ഞങ്ങൾ ചോദിച്ചത്.